ലൈംഗിക ആരോപണങ്ങളിൽ അകപ്പെട്ട പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചുകൊണ്ടാണ് നടിയായ seema g nair ഈ അടുത്തിടെ രംഗത്ത് വന്നത്. അതായത് ഉഭയകക്ഷി സമ്മതപ്രകാരം ബന്ധത്തിൽ ഏർപ്പെടുകയും വർഷങ്ങൾക്ക് ശേഷം പുരുഷനെതിരെ പീഡനം ആരോപിക്കുകയും ചെയ്യുന്നത് ശരിയാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് seema g nair പോസ്റ്റ് പങ്കുവച്ചത്. എന്നാൽ ഇത്രയൊക്കെ വാചകമടിക്കുന്ന സീമ ജി നായർക്ക് രാഹുലിനെ സ്വന്തം വീട്ടിൽ താമസിപ്പിക്കാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടും വളരെയധികം മോശമായ കമന്റുകൾ കമന്റ് ചെയ്തുകൊണ്ടുമാണ് ഒരുപാട് പേർ രംഗത്ത് വരുന്നത്. എന്നാൽ രാഹുലിനെതിരെ തിരിഞ്ഞവരുടെ ഫോൺ പരിശോധിച്ചാൽ ഇതിലും വലുത് കിട്ടാൻ സാധ്യതയുണ്ടെന്നും പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് കുറിച്ചുകൊണ്ടാണ് seema g nair പോസ്റ്റ് പങ്കുവച്ചത്. വർഷങ്ങൾ കഴിഞ്ഞല്ല ഇതിനൊക്കെ എതിരെ പ്രതികരിക്കേണ്ടതെന്നും വർഷങ്ങളോളം എല്ലാം കൂട്ടുകൂടി ചെയ്തിട്ട് ഒരാൾ മാത്രം എല്ലാത്തിന്റെയും കുറ്റക്കാരനാണ് എന്ന് പറയുന്നതിന്റെ ഔചിത്യബോധം മനസ്സിലാകുന്നില്ല. താൻ ഈ നാൽപ്പത്തൊന്ന് വർഷത്തെ അഭിനയ ജീവിതത്തിൽ മുഖം മൂടി അണിഞ്ഞ നിരവധി ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അതിൽ ആണുങ്ങളും പെണ്ണുങ്ങളുമുണ്ട്. എല്ലാത്തിനും കൂടെ നിന്നിട്ട് ചതിക്കൽ പ്രസ്താവനയുമായി നടക്കുന്നവരോട് ഒന്നേ തനിക്ക് പറയാനുള്ളൂ, ഇതിലും വലിയത് നിങ്ങളെ കാത്തിരിക്കുകയാണ്. മുൻ അനുഭവങ്ങൾ അതാണ്. എരുതിയിൽ എണ്ണയൊഴിച്ച് തരാൻ കുറെ പേരുണ്ടാകും. അവരുടെ ഉദ്ദേശം അവരുടെ ലക്ഷ്യം കണ്ടെത്തുക എന്നുള്ളതാണ് എല്ലാ കാര്യവും. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നിങ്ങളെ ആവശ്യവുമില്ല. തിരഞ്ഞെടുപ്പ് അടുത്തതിന്റെ വെടിപൊട്ടിക്കലുകളാണ് ഇവിടെ നടക്കുന്നതെന്നും രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്നും പക്ഷേ അത് തെറ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് seema g nair പോസ്റ്റ് അവസാനിപ്പിച്ചത്. എന്നാൽ seema g നായരെ വളരെയധികം മോശമായി ചിത്രീകരിച്ചുകൊണ്ട് പലരും കമന്റ് ചെയ്യുകയാണ്. എങ്ങനെയാണ് ഇതിനെ നിങ്ങൾ കാണുന്നതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.